കുറേ ആയി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്ന ഒരു പോളോ മീറ്റപ്പ് വെക്കണം വെക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇന്നൊരു പോളോ മീറ്റപ്പാണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിലിപ്പോൾ ഒരുപാട് ഒരുപാട് കമൻറ്റ്സ് വരും, ഇത് പോളോ അല്ല ഗോൾഫാണെന്നും പറഞ്ഞ്. എനിക്കറിയാം ഇത് ഗോൾഫാണെന്ന്, പക്ഷെ ഞാൻ ഇതിൽ പറയാനായിട്ട് പോകുന്നത് പോളോ എന്നാണ്. എനിക്ക് അങ്ങനെ പറയാനാണ് ഗൈസ് സത്യം പറഞ്ഞാൽ ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ എന്താണ്ട് ഒരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മച്ചന്മാരൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഡെസേർട്ടിലാണ്. ഡെസേർട്ടിൽ ഒരു അടിപൊളി ഗൈസ്, ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ ഒരു പുതിയ ഡെസേർട്ട് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് ഗൈസ് ഈ ഒരു ഡെസേർട്ട് കാണാനായിട്ട്. ഇതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. പിന്നെ ഒരുപാട് ഹിഡൻ പ്ലേസൊക്കെ ഈ ഒരു ഡെസേർട്ടിലുണ്ട്. ആൻഡ് ബൈ the by ദേ ഇതാണ് നമ്മുടെ പോളോ ചെറുക്കൻ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ നമ്മളിത് പണിതിറക്കിയേക്കാണ്. ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഗൈസ് നമ്മുടെ വണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഗൈസ് ഈ ഒരു മീറ്റപ്പ് നടക്കുന്നതിനൊരു തൊട്ട് മുമ്പ് വരെ എൻ്റെ ഒരു വണ്ടി എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി അവൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ഈ ഒരു മീറ്റപ്പ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ മച്ചന്മാർ ഗൈസ് വരണോ. ഏ, എടാ എന്തോന്നടിയാ പോയേ? ഏ എന്തോ ഒരു സാധനം അങ്ങോട്ട് പറന്നു പോകുന്ന കണ്ടു, പിന്നെ അത് കണ്ടില്ലല്ലോ. ഓക്കെ, ദേണ്ട ഗൈസ് നമ്മുടെ ഒരു മച്ചാനായിരുന്നു കേട്ടോ, നമ്മുടെ പോളോയിൽ വന്നായിരുന്നു. അവനെന്താ എവിടുന്ന് പറന്നു വന്നു? ഡി ടി ഹണ്ടർ എന്ന് പറഞ്ഞൊരു മച്ചാനായിരുന്നു ഗൈസ്. എന്തായാലും ഒരു വല്ലാത്ത എൻട്രി ആയിപ്പോയി. എന്തായാലും ദേ ഗൈസ് ആ ഒരു റോഡിൽ നിന്ന് കണ്ടോ, അവിടെ നിന്നാണ് കേട്ടോ പറന്നു വന്നേ. എന്തായാലും കൊള്ളായിരുന്നു ഗൈസ്, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നമുക്ക് നമ്മുടെ വണ്ടി അതുപോലെ ചാടിക്കാനായിട്ട് പറ്റുമോ? നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഗൈസ്? അങ്ങനെ ചാടിക്കാനായിട്ട് പറ്റുമോ? നമുക്കെന്തായാലും ഇച്ചിരി ബാക്ക് എടുത്ത് പോയിട്ട് വേണം നമുക്ക് പറന്ന് അവിടുന്ന് വരാനായിട്ട്. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പം നടക്കും ചിലപ്പം നടക്കത്തില്ല. ഞാനപ്പം എന്തായാലും ഇത്രയും ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി നോക്കാം. ജസ്റ്റ് ഗൈസ് ഫുള്ള് കാല് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഇത്. പറ്റത്തില്ല ഗൈസ്. ഓക്കെ, എന്തായാലും ഓക്കെ താഴെ ഗൈസ് ഇതുപോലെ വേറൊരു വഴിയുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് മറ്റേടത്ത് ഓക്കെ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ നമുക്ക് ആ ഒരു റോഡിൽ കയറാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ സെറ്റപ്പ്. എന്തായാലും ഈ ഒരു റോഡ് കൊള്ളാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു റോഡൊക്കെ വരുന്നത്. എന്തായാലും സംഭവം അടിപൊളി കേട്ടോ. ഈ ടാറിടാത്ത റോഡിൽ കൂടെ പോയി കഴിയുവാണെങ്കിൽ എന്തായാലും ഗൈസ് നമ്മുടെ വണ്ടി മൊത്തത്തിൽ ചെളി പിടിക്കും. അപ്പം ഇനി അങ്ങോട്ട് മെയിൻ റോഡൊന്നും ഗൈസ് ഞാൻ കാണുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു മെയിൻ റോഡ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് നേരെ കാർ വാഷ് പോയി വണ്ടി ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം. ഓ, അത് കൊള്ളാമല്ലോ. പക്ഷെ എൻ്റെ മോനെ ഗൈസ് ഒറിജിനാലിറ്റി നോക്കിയേ. നമ്മൾ ജസ്റ്റ് ആ ഒരു ചെടിയിലോട്ടൊന്ന് തട്ടിയപ്പോഴത്തേനും അത് പറന്നുപോയി. കൊള്ളാം കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ നമ്മുടെ ഗെയിം അപ്ഡേറ്റ് ആയി വരുന്നുണ്ട്. ഇനിയും ഭാവിയിൽ ഗൈസ് വേറെ ലെവൽ രീതിയിലുള്ള മാപ്പൊക്കെ എന്തായാലും ഉറപ്പായിട്ട് അവർ കൊണ്ടുവരും. അതുകൊണ്ട് കണ്ടോ ഈ ഒരു സംഭവത്തിലൊക്കെ ഞാൻ ഇടിക്കുമ്പോൾ പക്ക ഒറിജിനാലിറ്റി രീതിയിലാണ് അത് വരുന്നത്. അത് കൊള്ളാം കേട്ടോ. എന്തായാലും ഈ ഒരു റോഡെന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ കാറും കൊണ്ടൊന്നും പോകാനായിട്ട് പറ്റത്തില്ല. നമുക്കൊരു ഓഫ് റോഡ് വണ്ടി ഉണ്ടായാലേ ഈ ഒരു ഡെസേർട്ടിൽ കൂടെയൊക്കെ നമുക്ക് മര്യാദയ്ക്ക് ഓടിക്കാനായിട്ട് പറ്റും. നമ്മുടെ സിറ്റി വണ്ണിലും സിറ്റി ടൂവിലും ഉള്ള കാർ വാഷൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ഒരു ഡെസേർട്ടിൽ ഒരു അടിപൊളി കേസ് ഒരു പക്കാ ലക്ഷറി രീതിയിലുള്ളൊരു കാർ വാഷ് ഉണ്ട് കേട്ടോ. പക്ഷേ മറ്റിടത്തൊക്കെ നമ്മൾ കാറ് വാഷ് ചെയ്യുന്നതിന് നമ്മൾ ക്യാഷ് ഒന്നും കൊടുക്കണ്ട. പക്ഷേ ഇവിടെ നമ്മൾ കാറ് വാഷ് ചെയ്യുന്നതിന് നമ്മൾ അയ്യായിരം രൂപ ഗൈസ് കൊടുക്കേണ്ടതായിട്ട് വരും. അയ്യായിരം രൂപ പോയാലും കുഴപ്പമില്ല, പക്ഷേ അത് കാണാൻ ഗൈസ് നൈസാണ്. എന്തായാലും അത് ഞാൻ കഴുകിയപ്പം ഞാൻ വീഡിയോ എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. ഞാൻ എപ്പോഴെങ്കിലും ഗൈസ് ഞാൻ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരാം. എന്തായാലും ഞാനിപ്പം നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പ് ഗൈസ് വർക്ക്ഷോപ്പ് ആ കറക്റ്റ് വർക്ക്ഷോപ്പിൻ്റെ അവിടെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മുടെ മച്ചന്മാരും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം പോളോ ആയിട്ട് വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് ഞാൻ ഉറപ്പായിട്ടും ഞാൻ കിക്ക് ചെയ്യും, അത് ഉറപ്പാണ്. നമ്മുടെ ഈ ഒരു മീറ്റപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഇത് പോളോ മീറ്റപ്പാണ്. ഇവിടെ നോക്കുമ്പോൾ ഒരുപാട് പോളോ ഒക്കെ ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഗൈസ് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു മീറ്റപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല സ്റ്റാൻഡേർഡ് രീതിയിലാണ് ഈ ഒരു മീറ്റപ്പ് നമ്മൾ നടത്തിയത്. അത് ഗൈസ് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. എന്തായാലും വന്നവരുടെയൊക്കെ ഗൈസ് വേറെ ലെവല് വണ്ടിയൊക്കെയാണ്. എന്താണ്ട് ഇവിടെ ഒരു എം ഫൈവ് കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേറെ വണ്ടിയായിട്ട് വരുവാണെങ്കിലും ഉറപ്പായിട്ടും ഞാൻ കിക്ക് ചെയ്യും. ഡി ടി മലയാളി എന്ന് പറഞ്ഞ മച്ചാനാന്ന് തോന്നുന്നു ഈ ഒരു എം ഫൈവും കൊണ്ട് വന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും മച്ചാനെ ഉറപ്പായിട്ടും ഞാൻ ഇത് ചെയ്യും. ഓക്കെ, അപ്പം എന്താണ്ട് കില്ലാടി എന്താണ് ഈ ഒരു സൈഡിൽ വന്ന് കിടക്കുന്നത്? ഇനി ഇവിടെ ഒറ്റയ്ക്ക് വന്ന് കിടക്കുന്നത്? എടാ അപ്പുറത്തുകൊണ്ടിട്. നമ്മുടെ ഒരു ഡി ടി മലയാളി മച്ചാനെ ഞാൻ കിക്ക് ചെയ്തിട്ടുണ്ട്. മച്ചാനെ നീ ഇത് കാണുവാണെങ്കിൽ കാരണം നീ എം ഫൈവും കൊണ്ട് വന്നതുകൊണ്ടാണ്. ഇപ്പോൾ പോളോയായിട്ട് മച്ചാൻ വന്നിരുന്നേൽ ഞാൻ ഉറപ്പായിട്ടും കിക്ക് ചെയ്യത്തില്ലായിരുന്നു. ഈ ഒരു മീറ്റപ്പ് ചെയ്തപ്പോൾ എന്തായാലും നമ്മുടെ മച്ചാന്മാരെല്ലാം ഗൈസ് കയറി, ഏകദേശം ഇരുപത് പേര്, റൂം ഫുള്ളും ആയിരുന്നു. അപ്പം ദേ എല്ലാ വണ്ടിയും ഗൈസ് നല്ല രീതിയിൽ നിരത്തി ഗൈസ് നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ മോനെ കുറേ പേരെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് കുറേ പേര് നമ്മുടെ എല്ലാ മിക്ക വീഡിയോസിലും ഗൈസ് കമൻറ്റ് വന്ന് ചെയ്യുന്നുണ്ട് പോളോ മീറ്റപ്പ് അല്ലെങ്കിൽ ഗോൾഫ് മീറ്റപ്പ് ചെയ്യണം ചെയ്യണമെന്ന്. അപ്പം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് നമ്മുടെ ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ ഈ ഒരു ഗോൾഫിന് ഇത്ര അധികം ഫാൻ ബേസ് ഉണ്ടെന്ന്. ഗൈസ് ഭയങ്കര ഫാൻ ബേസാണ്. കാര്യം കാര്യം ഇപ്പോൾ റിയൽ ലൈഫിലെടുത്ത് നോക്കുവാണെങ്കിൽ തന്നെയും പോളോയ്ക്ക് അതുപോലെ ഫാൻ ബേസാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും എല്ലാവരും ഇങ്ങനത്തെ ഒരു രീതിയിൽ ഗൈസ് വണ്ടിയൊക്കെ പണിത് സെറ്റാക്കുന്നത്. പിന്നെ എനിക്ക് ഈ ഒരു ഗെയിമിൽ ഈ ഒരു വണ്ടിക്കൊന്നും ഗൈസ് ഒരു കിറ്റ് ഗൈസ് ഈ ഒരു ഗെയിമിൽ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ കിറ്റും കൂടെ എന്തെങ്കിലും കൊണ്ടുവരുമായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായിട്ട് നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കിറ്റൊന്നും ഇല്ലാഞ്ഞിട്ടും ഈ ഒരു ലെവൽ രീതി പണിതിട്ടുണ്ടേൽ ആ ഒരു കിറ്റ് വന്നാൽ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്. എൻ്റെ ഈ ഒരു ബ്ലൂ പോളോ കിടക്കുന്നുണ്ടോ, അതിൻ്റെ അപ്പുറത്തൊരു വണ്ടി കിടക്കുന്നുണ്ടോ? എൻ്റെ മോനെ ഗൈസ് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിലാണ് ആ ഒരു വണ്ടി സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതെങ്ങനെ അത് പണിതെടുത്തെന്ന് സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയത്തില്ല. നമ്മുടെ വണ്ടിക്ക് ഇച്ചിരി കൂടെ ഗൈസ് എന്തെങ്കിലുമൊക്കെ പണി എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തേലും ഒക്കെ നമുക്ക് അല്ലറ ചില്ലറ വർക്കൊക്കെ ഗൈസ് നമുക്ക് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മീറ്റപ്പിൻ്റെ ഒരു റീലും റീലും കൂടെ എനിക്ക് സെറ്റ് ചെയ്യണം. അതിനുള്ള കുറച്ച് ഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടെ സെറ്റ് ചെയ്യുവാണെങ്കിൽ മോനെ വിഷയമായിരിക്കും. ഇത് കണ്ട ഇവിടെ എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ്ട് കണ്ട അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്നു. സംഭവം എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും ഫോട്ടോഷൂട്ടും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ചാറ്റിങ്ങും അതൊക്കെയാണ്.
അപ്പം നമ്മളിപ്പോൾ സ്ക്രീനിൽ നിൽക്കുവാണെങ്കിൽ നല്ലൊരു ഫോട്ടോ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. ഇപ്പോൾ മുമ്പേ നമ്മളവിടെ വണ്ടി ഇട്ടപ്പോൾ എല്ലാ വണ്ടികളും നല്ല രീതിയിൽ അകന്നകന്നാണ് കിടന്നത്. അപ്പം നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാ വണ്ടിയും കൂടെ അതിനകത്ത് കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ഇപ്പുറത്തൊരു സൈഡിലോട്ട് കേസ് നമ്മളെല്ലാ വണ്ടിയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ കേസ് നൈസായിട്ട് കോർഡിനേറ്റ് ചെയ്ത് നിന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കില്ലാടി മച്ചാനാണ്. മച്ചാൻ എല്ലാ രീതിയിലും നല്ലൊരു സപ്പോർട്ടായിരുന്നു ഈ ഒരു മീറ്റപ്പിന്. ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കാറ്, ഞാനിപ്പം മുമ്പേ പറഞ്ഞൊരു കാറില്ലേ, ആ കാറാണിത്. അപ്പോൾ ഈ ഒരു കാറ് ഞാൻ സെൻറ്ററിൽ ഇടാനായിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം ഈ ഒരു കാറ് കാണാൻ നല്ല അട്രാക്റ്റീവായിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ സെൻറ്ററിൽ ഇടാനായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഏതെങ്കിലും ഒരു വണ്ടി എടുത്ത് മാറ്റിയാലേ നമുക്കിത് അങ്ങോട്ട് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, ഞാനപ്പം എന്താ ആ ഒരു കാർ എടുത്ത് സെൻറ്ററിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് നൈസ് ഒരു ഫോട്ടോയൊക്കെ ഉള്ളൊരു ഫ്രെയിം ആയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ എല്ലാ വണ്ടിയും കേസ് ഒരേ ലെവൽ രീതിയിൽ കിടക്കണം, എന്നാലേ ഒരു അടിപൊളി ഇതുള്ളൂ. അപ്പോൾ ദേ ഇത് കണ്ടോ, എന്ത് ഇത് പള്ളിപ്പെരുന്നാളോ, എല്ലാ വണ്ടിയുടെ ലൈറ്റ് കിടന്ന് മിന്നിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഏകദേശം പതിനൊന്ന് കാറേ ഉള്ളൂ, പക്ഷേ റൂം ഫുള്ളാണ്. അത് അതെനിക്ക് മനസ്സിലാകാത്ത, റൂമിനകത്തപ്പോൾ ഇരുപത് പേരുണ്ടല്ലോ, ബാക്കി ഇവരെവിടെ പോയി? ആ എവിടെയോ പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഒരു നൈസ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ ഓർമ്മ വന്നത്. എല്ലാവരോടും ഞാൻ പറഞ്ഞു അവരവരുടെ കാറിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാനായിട്ട്. ഞാൻ ഞാൻ വിചാരിച്ചില്ല ഗൈസ് ഇത്രയും നല്ലൊരു ഔട്ട് കിട്ടുമെന്ന്. ഏറ്റവും പോരെ ഗൈസ്, അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നപ്പം ആ ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. പൊളി സാധനം ഗൈസ്, ഒന്നും പറയാനില്ല. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ, ഏ ഇതെന്ത് ഗൈസ്, ഇവൻ എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ. എന്താണ് എന്താണ് മോനെ നിൻ്റെ പ്രശ്നം? എന്താണ് ഗൈസ് കാര്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നേ. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ട്രിപ്പ് പോകണം, പോവാം. ട്രിപ്പ് എന്ന് പറയുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ലോങ് ട്രിപ്പ് ആയിരിക്കണം നമ്മൾ പോകേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് നമുക്ക് city two guys, city two വരെ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ദൂരമുണ്ട്, ഏകദേശം നല്ല ദൂരമുണ്ട് ഇവിടെ നമുക്ക് പോകാനായിട്ട്. അപ്പം എന്താ പുറത്ത് നമ്മുടെ കുറച്ച് മച്ചാന്മാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും വണ്ടിയൊക്കെ തിരിച്ച് പതിയെ വരുന്നതേ ഉള്ളൂ. നമുക്ക് ധൃതിയൊന്നുമില്ല ഗൈസ്, നമുക്ക് പതിയെ കാഴ്ചകളൊക്കെ കണ്ട് പോകാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ ഒരു പോകുന്ന വഴിയിൽ ഗൈസ് ഒരുപാട് പുതിയ സ്ഥലങ്ങളുണ്ട്, പുതിയ അപ്ഡേറ്റ് വന്ന ഒരുപാട് പുതിയ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ധൃതി പിടിച്ചൊന്നും പോകുന്നില്ല, നമുക്ക് പതിയെ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. എന്തായാലും നമ്മുടെ ഈ ഒരു കാറ് അത്യാവശ്യം നല്ല പവറുള്ളൊരു വണ്ടിയാണ്. ഒരിടയ്ക്ക് ഞാൻ ഈ ഒരു കാറും കൊണ്ട് ഫുള്ള് റേസായിരുന്നു എൻ്റെ പരിപാടി, അതുപോലെ നൈസ് പവറായിരുന്നു. അപ്പം ഇപ്പം എന്തോ അതിൽ നിന്നെന്തോ ചെറിയ പവറൊക്കെ കുറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അന്ന് ഞാൻ റേസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ വണ്ടിക്ക് നൈസ് പവറായിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ ഷോർട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അതിൻ്റെ അകത്ത് ഞാൻ ആയിരത്തി എഴുന്നൂറ് എച്ച് പി വെച്ചുള്ളൊരു വണ്ടിയായിട്ട് റേസ് ചെയ്തായിരുന്നു. അതിൻ്റെ അകത്ത് ഗൈസ് നമ്മുടെ ഒരു കാർ ജയിച്ച്, അത്ര പവറുള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ ഇതിന് പെട്ടെന്നാണ് ഗൈസ് നമുക്ക് ഇത് കിട്ടുന്നത്, സ്റ്റാർട്ട് കിട്ടുന്നത് പെട്ടെന്നാണ്. അതാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ ഓടിച്ചോടിച്ച് ഇതാണ്ട് ഇപ്പം നമ്മുടെ മൗണ്ടനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി മൗണ്ടനിൽ നിന്ന് നമ്മൾ സിറ്റി വൺ പോകണം. അതിന് ശേഷമാണ് ഗൈസ് നമ്മൾ സിറ്റി ടൂവിലേക്ക് പോകുന്നത്. ഏകദേശം മൂന്ന് നാല് ഓക്കെ നാല് മാപ്പാണ് നമ്മളിപ്പം കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഓടിച്ച് വന്നപ്പോൾ നമ്മുടെ വണ്ടിക്ക് കുറച്ച് തട്ടലും മുട്ടലും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ഈ ഒരു സൈഡിൽ കാണുന്ന ഇതില്ലേ, എവിടെ ഈ ഒരു വർക്ക്ഷോപ്പ്, അവിടെ പോയി നമ്മുടെ വണ്ടി നൈസായിട്ടൊന്ന് റിപ്പയർ ചെയ്തിട്ട് വരാവേ. റിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയം കൊണ്ട് നമ്മുടെ മച്ചാന്മാരെല്ലാം ഗൈസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരും ഗൈസ് ദാണ്ട് പോയി ആ ഒരു റിപ്പയർ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു തട്ടലും മുട്ടലും ഒക്കെ കിട്ടാറുണ്ടല്ലേ. ഇനി നമുക്ക് കുറച്ച് നേരം നമ്മുടെ ഒരു മൗണ്ടനിൽ ചില്ലടിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഗൈസ് നല്ലൊരു രീതിയിൽ വണ്ടി പാർക്ക് ചെയ്ത് ഇടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. നമ്മുടെ എല്ലാ മച്ചന്മാരും വരുന്നിടം വരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേനും എല്ലാവരും വണ്ടി ഇതേ ലൈനപ്പ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൈനപ്പ് ആക്കിയിട്ടപ്പോൾ ഗൈസ് നല്ല രസമുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഞാൻ എല്ലാ വണ്ടിയും നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എല്ലാവരും വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് പുറത്തിറങ്ങി റെസ്റ്റൊക്കെ എടുക്കുവാണ്. ഇനി നമുക്ക് രണ്ട് മാപ്പും കൂടെ നമുക്ക് കവർ ചെയ്യാനായിട്ടുണ്ട്. അതിനി പെട്ടെന്നങ്ങ് പോകുമായിരിക്കും. അത്യാവശ്യം എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന പവറുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. എനിക്കൊരു റീൽ ഉണ്ടാക്കാൻ പറ്റിയ കേസ് ഒരുപാട് ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നോക്കാം ആ ഒരു റീൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. നിങ്ങൾക്ക് ആ റീലൊക്കെ കാണണമെങ്കിൽ കേസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, Navan Y T എന്ന് അടിച്ചു കൊടുത്താൽ മതി. എന്തായാലും ഇവിടുന്ന് പെതുക്കെ അങ്ങോട്ട് നീങ്ങിയേക്കാന്ന് വെച്ച് നമ്മളിപ്പോൾ ഈ ഒരു മൗണ്ടൻ ടു സിറ്റി വണ്ണ് പോകുന്ന അവിടെ നമുക്കൊരു ഹാർബർ പോലെ കേസ് ഒരു അടിപൊളി ഒരു സംഭവം ഉണ്ടേ. അപ്പം ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പം ഈ ഒരു മാപ്പെന്ന് പറയുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ ഈ ഒരു കാണുന്ന മാപ്പെന്ന് പറയുകയാണെങ്കിൽ ഇത് പുതിയ അപ്ഡേറ്റ് വന്നതാണ്. അപ്പോൾ ഒരു ഹാർബറൊക്കെ പുതിയതായിട്ട് വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങോട്ടൊന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഈ ഒരു എല്ലാ വണ്ടിയും കൂടെ കിടക്കുമ്പം നൈസ് വ്യൂ ആയിരിക്കും. അപ്പം ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. നമ്മളിപ്പം ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഹാർബർ നമുക്ക് ചെറുതായിട്ട് കാണാനായിട്ട് പറ്റും. ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ ഒരു ഡ്രോൺ എടുത്ത് കാണിച്ചു തരാം. എന്തേ കണ്ട അടിപൊളിയല്ലേ? നമുക്കൊരു അടിപൊളി മീറ്റപ്പൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഈ ഏരിയ നൈസാണ്. ഞാനിതിപ്പം മൊത്തം ഈ സംഭവങ്ങളെല്ലാം ഹൈഡ് ചെയ്താണ് ഞാനിപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മാപ്പ് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഒരു ഊഹം വെച്ചാണ് നമ്മളീ പോകുന്നത്. പിന്നെ എനിക്ക് ആ ഒരു സിറ്റി വണ്ണിലേക്ക് പോകാനുള്ള വഴി എപ്പോഴും എനിക്ക് കൺഫ്യൂഷനാണ്. എന്തായാലും നമുക്ക് നോക്കാം കേസ്, എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരും, അത് ഉറപ്പാണ്. എന്തായാലും നമ്മുടെ ഹാർബറിലേക്കുള്ള എൻട്രി ഓക്കെ, ഇതേണ്ട ഇതാണ് കേട്ടോ. അടിപൊളി എൻട്രി ഒക്കെ ആണല്ലോ എൻ്റെ മോനെ കേസ്. ഇവിടെ ഇത്ര അടിപൊളി സ്ഥലമൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഇപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമ്മൾ നേരെ അങ്ങ് മൗണ്ടനിലോട്ടേ പോകത്തുള്ളൂ. ഈ സൈഡിലോട്ട് അങ്ങോട്ട് ഞാൻ വരാറില്ല. അതാണ് നമുക്ക് വരുന്നൊരു മെയിൻ പ്രശ്നം. എന്തായാലും നമ്മുടെ മറ്റേ ഒരു റോക്കി ബായുടെ ഒക്കെ ഒരു റീലൊക്കെ ഇവിടെ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നൈസായിരിക്കും അല്ലേ. എന്തായാലും എല്ലാം നമ്മുടെ മച്ചന്മാർ കേസ് നമ്മുടെ പുറകെ വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഞാൻ നൈസായിട്ടൊന്ന് പാർക്ക് ചെയ്യട്ടെ വണ്ടി. എന്നിട്ട് നമുക്ക് ഇവിടുന്നും കുറച്ച് ഫോട്ടോസ് എടുക്കാം. നമ്മുടെ ഈ ഒരു മീറ്റപ്പ് നടത്തുമ്പം നമ്മുടെ ഒരു മെയിൻ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഫോട്ടോസ് എടുക്കുക എന്നാണ്. അതാണ് നമ്മുടെ ഒരു മെയിൻ പരിപാടി. ഞാൻ നമ്മുടെ ഈ ഒരു ട്രിപ്പ് തുടങ്ങിയപ്പോൾ എല്ലാവരോടും പറഞ്ഞത് നമുക്ക് സിറ്റി ടൂവിലേക്ക് അങ്ങ് പോയേക്കാന്നാണ്. അപ്പോൾ കുറേ മച്ചാന്മാർ ഒന്ന് നമ്മളൊന്നും നോക്കാതെ അങ്ങ് ഗൈസ് ആദ്യമേ അങ്ങ് പോയി. അവരങ്ങ് സിറ്റി ടൂവിൽ ഇപ്പോൾ എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് കുറച്ച് പേര് എന്താ ഡ്രിഫ്റ്റ് ചെയ്യുന്നു, അങ്ങനെ കുറേ പരിപാടിയൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ കണ്ടു, ഇവിടെ മൊത്തം ഡ്രിഫ്റ്റ് ചെയ്തിട്ടേക്കുവാണ്. ഞാൻ ദേ വണ്ടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പേ ആദ്യം കാണിച്ച എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വണ്ടി ഞാനിപ്പോൾ എടുത്തു. ഇതിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ മോനെ, വിഷയമാണ്. ഓക്കെ, നമുക്ക് നൈസായിട്ട് വഴി തെറ്റി ഗൈസ്. എല്ലാവരും നമ്മുടെ പുറകെ വരുവാണല്ലോ. നിങ്ങൾക്ക് വഴി അറിയാലോ, നിങ്ങൾ ആ രീതിയിൽ പോകും. ഞാനിവിടെ കിടന്ന് കറങ്ങുവാണല്ലോ. ആ ഒരു ഗൈസ് എക്സിറ്റ് എവിടെയായിരുന്നു?
ഓക്കെ, ഇച്ചിരി കൂടെ ഫ്രണ്ടിൽ പോയി കഴിയുവാണെങ്കിൽ എക്സിറ്റ്. ഓക്കെ ഓക്കെ, ദാണ്ട് ഈ ഒരു വഴിയാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഈ ഒരു മാപ്പ് നോക്കാത്തതുകൊണ്ട് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വഴി അറിയത്തില്ല. പിന്നെ നമ്മളൊരു ഊഹത്തിൽ, ഞാൻ ഞാൻ മൊത്തം ഒരു ഊഹത്തിലാണ് ഞാനീ പോകുന്നത്. എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് അവിടെ ഒരു കട്ടിങ് ഉണ്ട്, അങ്ങനാണെന്ന് തോന്നുന്നു നമ്മുടെ ഒരു സിറ്റി വണ്ണിലേക്ക് പോകുന്നത്. അപ്പോൾ ദേണ്ട് ഈ ഒരു കട്ടിങ് കണ്ടോ, ഇവിടുന്നാണ് നമുക്ക് അങ്ങോട്ട് കയറി പോകേണ്ടത്. ഞാൻ എപ്പം ഗൈസ് മാപ്പ് നോക്കി വന്നാലും എനിക്ക് ഈ ഒരു വഴി തെറ്റും. അത് ഇങ്ങനെ ഗൈസ് ഇവരെന്തോ ഉണ്ടാക്കിയിട്ട്, നേരത്തെ എന്ന് പറയുകയാണെങ്കിൽ ഒറ്റ വഴിയായിരുന്നേ. ഇപ്പം അപ്ഡേറ്റൊക്കെ വന്ന് മാപ്പൊക്കെ മാറിയപ്പം ഒരുപാട് വഴികൾ വന്ന പോലെ. ഓക്കെ, ഇതിൻ്റെ സ്മോക്കൊക്കെ മോനെ ഗൈസ് റെഡ് കളറ് സീൻ. ഇതിൻ്റെ സൗണ്ട് ഗൈസ് വിഷയമാണ് കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ടാ പോണ്ടേ? നേരെയാണോ? എനിക്ക് തോന്നുന്നില്ല, നേരെ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്, അതാണ് എനിക്കറിയാൻ മേലാത്തത്. എടാ ഇവന്മാരൊക്കെ മാപ്പ്, എടാ നിങ്ങൾ മാപ്പ് നോക്കിയല്ലേ വരുന്നേ? ഗൈസ് നമുക്ക് നൈസായിട്ട് വഴി തെറ്റി കേട്ടോ. നമ്മളിങ്ങോട്ട് കയറിയ റോഡിൽ നിന്ന് നമുക്ക് റൈറ്റ് ആയിരുന്നു നമുക്ക് പോകേണ്ടത്. കണ്ടോ, ഇവിടുന്ന് നമുക്ക് നേരെ അതാ ഇങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്. എടാ എൻ്റെ പുറകെ വരുന്നവരോട് ഞാൻ പറഞ്ഞാണ് നമുക്ക് സിറ്റി വണ്ണിലേക്കാണ് പോകേണ്ടത്. എന്നിട്ട് അവർ ഗൈസ് എൻ്റെ പുറകെയാണ് വരുന്നത്. എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, നമുക്കെന്തായാലും ഗൈസ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ഓരോ റൂട്ടും ഉണ്ടല്ലോ, നൈസാണ് കാണാനായിട്ട്. നിങ്ങളത് ഈ ഹൈ ക്വാളിറ്റി ഇട്ടൊന്ന് കളിച്ച് നോക്കണം. എൻ്റെ പൊന്ന് ഗൈസ് വിഷയമാണ്. എനിക്കറിയാം എല്ലാ ഫോണിലും ഈ ഹൈ ക്വാളിറ്റി ഇട്ട് നമുക്ക് കളിക്കാനായിട്ട് പറ്റത്തില്ലെന്ന്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നല്ല ഫോണാണെങ്കിൽ നിങ്ങൾ ഹൈ ക്വാളിറ്റി ഇട്ട് നിങ്ങൾ ഈ ഒരു റൂട്ടൊന്ന് ഓടിച്ച് നോക്കണം. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഫൈനലി നമ്മുടെ സിറ്റി വണ്ണിലേക്ക് എത്തിയേക്കുവാണ്. എൻ്റെ മോനെ. ഓക്കെ, അങ്ങനെ അപ്പം നമ്മളിപ്പം ഒന്ന് രണ്ട് മൂന്ന്, ഓക്കെ മൂന്ന് മാപ്പ് നമ്മളിപ്പം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതെന്ന് പറയണത് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുകയാണെങ്കിൽ എവിടാണ് എവിടാണ് അതെ, നമ്മുടെ സിറ്റി ടു ഗൈസ്. അപ്പം എല്ലാവരുമായിട്ട് ദേണ്ട് ഇങ്ങനൊരു ഡ്രൈവ് പോകാനുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അതിപ്പം നിങ്ങളങ്ങനെ പോയി നോക്കണം, എന്നാലേ അതിൻ്റെ ആ ഒരു ശരിക്കുള്ള ഫീല് മനസ്സിലാകത്തുള്ളൂ. അയ്യോ, എനിക്കെന്ന് എനിക്കെന്നും ഇങ്ങനത്തെ ഈ ഒരു അബദ്ധം പറ്റും. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഞാൻ റെക്കോർഡിങ്ങിലാണെന്നാണ്, പക്ഷേ ശരിക്കും അത് റെക്കോർഡിങ്ങിലല്ല. നമ്മുടെ ആ ഒരു സിറ്റി വണ്ണിൽ നിന്ന് സിറ്റി ടൂവിലേക്കുള്ള ആ ഒരു ഇതില്ലേ ട്രിപ്പ്, അത് ഞാൻ റെക്കോർഡ് ചെയ്തില്ല ഗൈസ്. എന്തൊരവസ്ഥയാണെന്ന് നോക്കണം. ഞാൻ എന്തായാലും ഇപ്പം കറൻ്റ്ലി നമ്മുടെ സിറ്റി ടൂവിൽ വന്നിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഒരുപാട് ഒരുപാട് വഴികളൊക്കെ തെറ്റി. പിന്നെ നമ്മൾ വരുന്നതെന്ന് പറയുകയാണെങ്കിൽ ഹൈവേ ആണ്, ഹൈവേ റൂട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം വരുന്ന വഴിക്ക് പെട്രോളും തീർന്നു. അങ്ങനെ ഒരുപാട് ഗൈസ് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും അതൊന്നും റെക്കോർഡായില്ല. എന്തായാലും കുഴപ്പമില്ല. ഇനി ഒത്തിരി ലെങ്ത് ആക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പം ബോറടിക്കും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് നിർത്തിയേക്കാം. പിന്നെ ഈ ഒരു മീറ്റപ്പിൽ വന്ന എല്ലാ വണ്ടികളും നല്ല അടിപൊളിയായിരുന്നു, നല്ല രീതിയിൽ പണിത വണ്ടികളായിരുന്നു. അതിലൊന്നും അല്ല കാര്യം, നമ്മളൊരു മീറ്റപ്പ് വെക്കുമ്പം ആ ഒരു മീറ്റപ്പിൽ നമ്മൾ സ്റ്റാൻഡേർഡ് കാണിക്കുമല്ലോ, അതിലാണ് ഗൈസ് കാര്യം. അത് ഈ ഒരു മീറ്റപ്പിൽ എനിക്ക് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. എല്ലാവരും നല്ല രീതിയിൽ നമ്മളോട് കോപ്പറേറ്റ് ചെയ്തു. പിന്നെ ഫോട്ടോ എടുക്കാൻ പറയുമ്പോൾ എല്ലാവരും വണ്ടി പാർക്ക് ചെയ്യുന്നു. അതെനിക്ക് എന്തായാലും ഗൈസ് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇനിയും കുറേ മച്ചന്മാർ ഗൈസ് ഇങ്ങോട്ട് വരാനായിട്ടുണ്ട്. എല്ലാവരും ഓൺ the വേയിലാണ്, അത്രയും ദൂരമില്ലേ. അപ്പം ഓരോരുത്തരൊക്കെ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു റൂം കഴിയാറായൊരു സമയത്ത് റൂമിൽ കയറി ഒരുപാട് മച്ചാന്മാരുണ്ട്. അപ്പം അവരൊക്കെ വന്നിറങ്ങുന്നതെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ഡെസേർട്ടിലാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ കാണാൻ ഒന്നും പറ്റിയില്ല. അതിലൊക്കെ ഒരുപാട് പേര് കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞു. എന്തായാലും നമുക്ക് അടുത്ത മീറ്റപ്പിൽ നമുക്ക് സെറ്റാക്കാം. ഇവിടെ നോക്കുമ്പോൾ ഒരു മച്ചാൻ കേസ് വേറൊരു കാറും കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ റൂം ഞാൻ എൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു കാർ കിക്ക് ചെയ്യുന്നില്ല ഇപ്പം. അല്ലാണ്ട് നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു മീറ്റപ്പ് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എല്ലാവരും പോളോയും കൊണ്ടേ വരാവുള്ളെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ വേറെ കാറും കൊണ്ട് വരുമ്പോഴാണ് ഞാൻ കിക്ക് ചെയ്യുന്നത്. എന്തായാലും ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എന്തായാലും അങ്ങ് എൻഡ് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.